ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളിങ്ങനത്തെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ക്ലാസ്സിന് മസ്റ്റായിട്ട് വേണ്ട കാര്യം വൈറ്റ് കോട്ടാണ് കേട്ടോ. ബാഗിൽ എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഈ ബാഗൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇതിലിപ്പോൾ എന്താണെന്നൊക്കെ അറിയാനൊരു ആഗ്രഹം ഉണ്ടാവില്ല നിങ്ങൾക്ക്, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വൈറ്റ് കോട്ട് നമുക്ക് അവിടെ മസ്റ്റാണ്. അപ്പോൾ വന്നേ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാനുണ്ടാവും, ആ എഴുതാൻ. പിന്നെ ഇത് നമ്മളെ ബുക്ക്, പിന്നെ ഇത് റെക്കോർഡ് ബുക്ക്. ഇതിൽ ഓരോ കേസുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എഴുതി വെക്കാം. പിന്നെ ഇത് നമ്മളെ സ്റ്റെതസ്കോപ്പ് കേട്ടോ. അപ്പം ഇത് നമുക്ക് നിർബന്ധമാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഞാനിങ്ങനെ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അതൊക്കെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഒരു മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ഇങ്ങനെ ഷോർട്ടായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്ത് ജോബാണ്, പെട്ടെന്ന് ഡോക്ടറായോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ആയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Wait and see. അപ്പോൾ വൈറ്റ് കോട്ട് ആയതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു കവറൊക്കെ എടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് ബാഗൊക്കെ വെക്കട്ടെ. ഇനി അതിമെന്ന് വേറെ എവിടെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ആവണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ വെക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ പോണവർക്കൊക്കെ എല്ലാവരും വൈറ്റ് കോട്ടൊക്കെ ഇട്ട് പോണവർ എല്ലാവരും ഇങ്ങനെ തന്നെ ആവും. അപ്പോൾ ഇത് നമ്മളാദ്യം വെക്കാം. പിന്നെ ഇതാ ഈ ഒരു ബോക്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ പിന്നെ നമ്മൾ ബുക്കൊക്കെ ഞങ്ങൾ എന്താണോ മഴ ആയിട്ടും കൂടിയും പാവങ്ങൾ പഠിക്കാൻ വരികയാണ്. എന്താ ചേച്ചാ ഇത്ര ആത്മാർത്ഥതയുള്ള സ്റ്റുഡൻസിനെ നിങ്ങൾ വേറെ എവിടെയും കണ്ടിരിക്കണം.
അങ്ങനെ നമ്മൾ കുന്നുമ്മൽ ബസ് ഇറങ്ങിയിട്ട് കുറച്ചിങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നടന്നതാ നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ആ മഴയൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ഇല്ല ഇന്ന് പോരാൻ പറ്റില്ല എന്നൊക്കെ കേട്ടോ. പിന്നെ നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ ആരും എത്തിയിട്ടില്ലായിരുന്നു. നമ്മൾ എന്താ പറയുക, ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മളെ ക്ലാസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ ആരും എത്തിയിട്ടില്ല, നമ്മൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒക്കെ എത്താൻ നേരമാവണുള്ളൂ. ഒന്നാമത് മഴ ആയിട്ട് എല്ലാവരും നേരം വൈകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമ അപ്പുറത്തുണ്ടായിരുന്നു, മേമ എത്തിയിട്ടുണ്ടായിരുന്നു. മേമ അവിടെ അപ്പുറത്തെ റൂമിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ കയറ്റി സാധനങ്ങളൊക്കെ പിന്നെ അവിടെ നിന്ന് ഇടണമല്ലോ. അപ്പോൾ ആ ഒരു ചടങ്ങാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ അവിടെ നിന്നാണ്, അവിടെ ചെന്നിട്ടാണ് നമ്മളൊക്കെ ഇടുക കേട്ടോ. പിന്നെ അപ്പോൾ ആ ഒരു ടൈമൊക്കെ എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് അവിടെ ചെന്നാലുള്ള അവസ്ഥകൾ.
അങ്ങനെ നമ്മൾ എല്ലാതും റെഡിയാക്കിയിട്ട് നമ്മളങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. പിന്നെ മാം വന്നാൽ ക്ലാസ് തുടങ്ങും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ ക്ലാസ്സിൻ്റെ ഇടയിലൊന്നും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് നമുക്ക് രണ്ട് മണിക്കൂറേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കാരണം മാമിന് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ക്ലാസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ക്ലാസ്സും കഴിഞ്ഞ് ബസ് കയറാൻ വേണ്ടി കുന്നുമ്മൽ ബസ് സ്റ്റോപ്പിൽ തന്നെ നടക്കുകയാണ് കേട്ടോ.
പിന്നെ നമുക്കിതാ അവിടെ നിന്ന് തന്നെ നമുക്ക് തിരൂർ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലങ്ങോട്ട് കയറി കോട്ടയ്ക്ക് വന്നിറങ്ങി കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അതാ നല്ല തേങ്ങാച്ചോറ്, അതേപോലെ ബീഫ് കറി, നല്ല മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. ഭക്ഷണം കഴിക്കണതിന് മുന്നേ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ ഉണ്ടായില്ല. കാരണം വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടേ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയിട്ടില്ല, വേഗം വന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ നല്ല നൂല് സേമി പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. അങ്ങനെയൊക്കെയാണ്. പിന്നെ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ.
നല്ല മഴ, നല്ല ചൂടുള്ള നഗേഴ്സ്. ആഹാ, പുറത്ത് നല്ല മഴ, അതേപോലെ നല്ല ചൂടുള്ള കട്ടൻ ചായ, പിന്നെ ചൂടുള്ള എന്തെങ്കിലും ഒരു കടി ഉണ്ടായാലേ ആയി നല്ല കുശാലാവൂലേ. മക്കൾക്കും തന്നെ മഴ നല്ലോണം ആസ്വദിക്കുന്നുണ്ട് കേട്ടോ അവർ മഴയത്ത് ഇറങ്ങി കളിച്ചിട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ നോക്കി ഇങ്ങനെ കുടിക്കുന്നത് ഒരു വൈബ് തന്നെയല്ലേ. ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണോ? ആർക്കൊക്കെ ഇങ്ങനെ കുടിക്കണത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ.
മഴ മാത്രമല്ല കേട്ടോ, നല്ല കാറ്റും ഉണ്ടായിരുന്നു ആ ടൈമിൽ. നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴ തന്നെയായിരുന്നേ. മഴേനേക്കാളും പേടി കാറ്റാണല്ലോ അല്ലേ. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ മരങ്ങൾ വീണതും ഒക്കെ ഇങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കാണുന്നില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോഴൊക്കെ നല്ല പേടിയല്ലേ. അപ്പോൾ കാറ്റടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിലൊരു ഭയമാണല്ലേ എല്ലാവർക്കും. എന്തായാലും കുട്ടികൾക്ക് നല്ല ആഘോഷമാണ് കേട്ടോ. അവർ നല്ല എന്താ പറയുക, മുറ്റത്തിറങ്ങി നല്ല ഓട്ടമായിരുന്നു. മഴ നല്ലോണം ആസ്വദിക്കുന്നുണ്ട് കേട്ടോ രണ്ടാളും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye.